Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കായി എല്ലാവരുടെയും പെരുന്നാളിൻ്റെ ഒരുക്കങ്ങൾ എന്ന് പറയുന്നത്? സാധാരണ നമുക്ക് ചെറിയ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ നാളെയാണോ മറ്റന്നാളാണോ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ വലിയ പെരുന്നാൾക്ക് പിന്നെ അതില്ലല്ലോ അല്ലേ? അതുകൊണ്ട് എന്ത് വേണമെങ്കിലും മുന്നിൽ ഒരുക്കി വെക്കാം നമുക്ക് വലിയ പെരുന്നാൾക്ക്. ഇന്ന ദിവസമാണെന്നുള്ളത് നമുക്ക് ആദ്യം അറിയുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്ന് കുറച്ച് പെരുന്നാൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ക്ലീനിങ് മാത്രമല്ല, കുക്കിങ്ങും ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കഴിയാനായിട്ടുണ്ട്. ഇത്രയും പൊടികളുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ഉള്ള പൊടി കഴിച്ചെങ്ങാണ്ട് പിന്നെ നമുക്കിനി പെരുന്നാൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് മുമ്പേ കഴിയാനുള്ളതൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പൊടികളൊക്കെ എടുത്തുങ്ങാണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ടുന്നത്. അതിനിടയിൽ ഡ്രസ്സിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പൊടി അതിലേക്ക് ഇട്ടപ്പോൾ. അപ്പോൾ അത് രണ്ടും വെച്ചിങ്ങാണ്ട് ഇന്ന് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ട് വെള്ളം ഒഴിച്ചതാണ്. എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളം ചൂടുവെള്ളം ഉപ്പിട്ടുങ്ങാണ്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതാ ഇനിയിപ്പോൾ അത് ഞാൻ ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് ഇങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ ഞാൻ മിക്സിയിലിട്ടിട്ടാണ് കേട്ടോ ഒന്ന് കറക്കിയെടുക്കാറ്. അങ്ങനെ പുട്ടിന് റെഡിയാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും അധികം കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടാറുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് ചെറിയൊരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ച് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് പൊടിയും കൂടി ഉള്ളതല്ലേ, അരിപ്പൊടി ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാവും. പക്ഷേ രണ്ടും പാടെ ആയത് കാരണം അത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം മിക്സിയിലിട്ടിട്ട് കറക്കിയെടുത്തപ്പോൾ അത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കൂലേ, ആ ഒരു രൂപത്തിൽ കുഴക്കാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തിക്കും ഇതിനൊക്കെ പത്തിരിക്ക് പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ആ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഇങ്ങനെ വിചാരിക്കൂലേ എവിടുന്ന് അങ്ങനെ ഓരോ റെസിപ്പികളൊക്കെ ഉണ്ടാകണമെന്നാവുമല്ലേന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോരോ ഫാൾട്ട് പറ്റുമ്പോൾ ഉണ്ടാവുന്ന പുതിയ പുതിയ റെസിപ്പികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പാളിപ്പോയൊരു റെസിപ്പി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ഒരു വിഭവം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പൾസ് ചെയ്തെടുത്തതാണ്. പക്ഷേ പൾസ് ചെയ്തപ്പോഴും വെള്ളം കുറച്ചധികമായതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, രണ്ട് ആളും വന്നിരുന്നെങ്ങാണ്ട് പ്രകൃതിയൊക്കെ ആസ്വദിച്ചെങ്ങാണ്ട് ചായയൊക്കെ കുടിക്കാന്ന് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എണീച്ച് വന്നപ്പോൾ. അപ്പോൾ രണ്ടാളും നേരത്തെ തന്നെ എണീച്ചിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ ബോൾസാക്കി എടുത്തുങ്ങാണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് പ്രസ്സിൽ വെച്ച് അമർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അത് പ്രസ്സിൽ ഒട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ അതും പാളിപ്പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പ്രസ്സിൽ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് അതിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് പരത്തി കൊടുക്കുമല്ലോ, ആ ഒരു രൂപത്തിൽ ഇതാ ഈ ഒരു രൂപത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ സാധാ പൂരിയൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ തന്നെ എണ്ണ ഒഴിച്ചെങ്ങാണ്ട് അതിലിട്ടിട്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ പാളിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യും, എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു മാവ് രൂപത്തിൽ വന്നപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇങ്ങനെ എണ്ണയിൽ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നല്ല പഫിയായിട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അത് അത്രയും പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പാളിപ്പോയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമ്മളിന്ന് വെറൈറ്റി ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ എഗ് ബുർജിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു പൂരി. എന്നാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സോഫ്റ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ കറിയാക്കാണ്ട് എഗ് ബുർജി അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ ഇതിന് മുട്ടപ്പേരി എന്ന് കേട്ടോ പറയുക, അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. വെള്ളം അരിമ്പാട് കുക്കറിലിട്ടിട്ട് അത് വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. കുക്കറിൽ നിന്ന് വെള്ളം ചിന്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു നമ്മുടെ കിച്ചൺ ടവലുണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കും. എന്നാൽ ആ ഒരു വിസിൽ പൊങ്ങുന്നതോടുകൂടി ആ ഒരു വെള്ളം പോരുമ്പോൾ ആ ഒരു തുണി അത് പിടിച്ചെടുക്കും, താഴേക്ക് ഒലിച്ചു പോരൂല കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യാറ്. അത് എനിക്ക് സക്സസ് ആവാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ കൂട്ടാന് വേണ്ടിയിട്ട് മത്തനുണ്ടായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ കട്ടാക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ കട്ടാക്കിയതിന് ശേഷമാണ് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി കട്ടാക്കി എടുക്കുക. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ മത്തൻ കൂട്ടാനൊക്കെ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുത്തിട്ട് പിന്നെ വറവിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുക്കിങ്ങൊക്കെ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ക്ലീനിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈം എവിടെ പോകണമെന്ന് തന്നെ അറിയൂല, അത്രത്തോളം ടൈം നമുക്ക് ക്ലീനിങ്ങിന് ആവശ്യമാവും. അപ്പോൾ അങ്ങനെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനോ ഒന്നിനും വയ്യാത്തൊരവസ്ഥയായിരിക്കും അല്ലേ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തേലും ഒന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ അതിലും നല്ലത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഉച്ചക്കുള്ള ലഞ്ചും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. അതവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഈസി കുക്കിൽ. ഇനിയിപ്പോൾ മീൻ മസാല തേച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലിട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ അടിക്ക് പിടിക്കുമെന്നുള്ള പേടിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ വത്തലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. നത്തോലി, വത്തൽ, നത്തൾ അതൊക്കെ അല്ലേ, ആ ഒരു മീൻ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ വത്തൽ എന്ന് പറയാറുണ്ട്. ചില ആൾക്കാർ വത്തൽ എന്ന് പറയുന്നത് നമ്മളെ ചിപ്സ് ഉണ്ടല്ലോ അതിനാണ്. പക്ഷെ നമ്മൾ അതിന് വായക്കപ്പൊരി എന്നാട്ടോ പറയുക. അങ്ങനെ ഓരോന്നിനും ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. ഇനിയിപ്പോൾ അതാ മീൻ അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്, ഉപ്പേരി ആവാൻ വെച്ചിട്ടുണ്ട്, ചോറും വേവാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഞാൻ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീൻ ഒരു സൈഡ് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി മീൻ ഇത് ഒന്നിച്ചിട്ടത് കാരണം നല്ല ആംപ്ലേറ്റ് മറിച്ചിടുന്ന ആ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ മീൻ പോലും വേറിടാണ്ട് ഒന്നൊന്നുമ്മ തൊട്ടിട്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല സുഖമായിട്ട് മറിച്ചിടാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വെന്ത് വാങ്ങിയതിന് ശേഷം ഓരോന്നായിട്ട് വേറെടുത്തിയാൽ മതി. അങ്ങനെ വേറെടുത്താനൊന്നുമില്ല, ജസ്റ്റ് ഒന്നിന് പിടിച്ചിതാക്കി കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മത്തൻ കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ നമ്മുടെ മത്തനെന്ന് പറയുന്നത്. അപ്പോൾ അതും വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൂട്ടാനുമായി, അതുപോലെ തന്നെ പിന്നെന്താ പൈക്കണത്, മീനുമായി, പിന്നെ ചോറ് ഞാൻ അതിനിടയിൽ ഓഫാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ വിസിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി നമുക്ക് മുരിങ്ങയിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് തോരൻ വെക്കണം. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം വേണം. അപ്പോൾ അതിന് കുക്കറത്തെ വിസിൽ പോയാലേ നടക്കുള്ളൂ കേട്ടോ കഞ്ഞിവെള്ളം എടുക്കാൻ. ഇനിയിപ്പോൾ അപ്പോഴേക്കും അതുവരെ കഴിഞ്ഞ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി തോരൻ വെക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാളിനെയും അതുപോലെ നോമ്പിനെയൊക്കെ വരവേൽക്കുന്ന പോലെ തന്നെയാണല്ലേ നമുക്ക് വലിയ പെരുന്നാളെന്ന് പറയുന്നതും. അതൊരു സന്തോഷം തന്നെയല്ലേ നമ്മളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ വീട്, നമ്മൾ ഡ്രസ്സ് എടുക്കും, മൈലാഞ്ചിടും, അതൊക്കെ ചെയ്യും, ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീടും അടിപൊളിയാക്കി വീടിനെയും പെരുന്നാളിനെ വരവേൽക്കേണ്ട രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. എല്ലാം കൂടെ ഒരു ദിവസം ഒന്നും ആവില്ല, കുറച്ച് കുറച്ച് ഓരോ ദിവസമായിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അങ്ങനെ ചോറൊക്കെ ഞാൻ വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഇതാ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ കറിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കറി വെക്കുന്നില്ല കേട്ടോ. മക്കൾക്കാണെന്നുണ്ടെങ്കിലും മത്തനുപ്പേരി ഉണ്ടാവുകൊണ്ട് പിന്നെ കറിയുടെ ആവശ്യമില്ല, അവർക്ക് കഞ്ഞിയും കൂട്ടാനും അല്ലെങ്കിൽ ചോറും ആ കൂട്ടാനും മാത്രം മതിയാവും. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നടക്കുന്നുണ്ട് കേട്ടോ, കിച്ചണിൽ കുക്കിങ്ങും നടക്കുന്നുണ്ട്, അതിനിടയിൽ കൂടെ ക്ലീനിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ നിൽക്കുമ്പോൾ അവിടെയുള്ള പണികൾ എന്താ വെച്ചാൽ അതെല്ലാം ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ഈ സ്വിച്ച് ബോർഡും കാര്യങ്ങളും നമ്മൾ ഈ കൈ കൊണ്ട് വെള്ളത്തിൻ്റെ കൈ കൊണ്ടൊക്കെ പോയി പിടിച്ചിട്ട് ആകെ അഴുക്കായിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാമറ അതിൻ്റെ ഇടയിലൊന്ന് ഇളകിപ്പോയതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ തലേ ദിവസം വെയിലുണ്ടായത് കാരണം അത്യാവശ്യം നല്ല തുണികൾ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പുറത്തുനിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് 2 ദിവസമായിട്ട് എന്താ വീഡിയോ കാണാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാകും. ഈ വാക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൊമിറ്റിംഗ് ആയിട്ട് സ്കൂളിൽ പോയിട്ടില്ലയെന്ന്. പിന്നെ അന്ന് തന്നെ ഒരു ഉച്ചക്കായപ്പോൾ ആൾക്ക് പനിയും പിന്നെ വീണ്ടും വയറുവേദന, വൊമിറ്റിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം പനി പിന്നെ അന്ന് ഗുളികയൊക്കെ കൊടുത്തപ്പോൾ അങ്ങനെ പനി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം വീണ്ടും വൊമിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ പിന്നെ അവിടെ ചെന്നാൽ ഞാൻ പറഞ്ഞല്ലോ ട്രൈപോഡൊന്നും കൊണ്ടുപോകാത്ത കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് കേട്ടോ 2 ദിവസം വീഡിയോ ഇല്ലാതിരുന്നത്. ഇനിയിപ്പോൾ അതാ നമ്മുടെ മെയിൻ ക്ലീനിങ് എന്ന് പറയുന്നത് ഇന്ന് 2 ഏരിയ ആണ് കേട്ടോ. ഞാൻ ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലീനിങ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഒക്കെ കൂടെ നിന്ന് കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലീനിങ്ങിന് നിൽക്കേണ്ട ഒരവസ്ഥയായിരിക്കും. അങ്ങനെ ക്ലീനിങ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും നമുക്ക് തൊട്ടാ തൊട്ടതൊക്കെ പണിയാണ് അറിയില്ലേ എന്ന പോലെ ആയിരിക്കും.
അപ്പോൾ പിന്നെ ഞാൻ ഓരോ ഭാഗം ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡൈനിങ് ഏരിയയും അതുപോലെ ലിവിങ് ഏരിയയാണ് ചെയ്യുന്നത്. പിന്നെ ബെഡ്റൂമുകളും കാര്യങ്ങളും നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. കിച്ചണും ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും കൂടെ ഒന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അതാ ജനൽമ മാറാലിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തട്ടി നോക്കിയതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടിരുന്ന ഷോള് തലയിലും തീരെ നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പണിയൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ മക്കനെ അങ്ങോട്ട് വാരി കെട്ടിങ്ങാണ്ട് അങ്ങനെ പണിയെടുത്താലൊരു സമാധാനമാവുള്ളൂ. പക്ഷെ അത് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ എന്തായാലും വാരിക്കെട്ടി വീഡിയോ എടുക്കൽ നടക്കൂലല്ലോ. അപ്പോൾ അത് കാരണം ഷോള് മാറ്റി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് ആ കർട്ടൻസും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിങ്ങാണ്ട് ആ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കുക. ആ ജനലുകൾ തുറക്കാറില്ല കേട്ടോ, കാരണം ആ ഒരു സോഫ അവിടെ ഉണ്ടാവുക കാരണം. പിന്നെ ഈ ഒരു കാർപ്പറ്റും നമ്മളവിടുന്ന് ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ വീടിരുന്നിട്ട്. അത് എടുക്കാനെന്ന് പറഞ്ഞാൽ ഇത്രയും റിസ്ക് ഉണ്ട്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ആ ഒരു ഗ്ലാസ്സും ആ ഒരു ടേബിളും കൂടെ പൊങ്ങൂല, ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ ആദ്യം ഗ്ലാസ് മാറ്റണം, പിന്നെ ടേബിൾ മാറ്റണം, പിന്നെയുള്ള ആ മാറ്റ് അവിടുന്ന് എടുക്കാൻ കഴിയുക കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുപോയി വെച്ച മക്കനെയും കൊണ്ട് ഒരാൾ വരുന്നുണ്ടില്ലേ തലയിലൊക്കെ ഇട്ടുങ്ങാണ്ട് എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഒപ്പം ഉണ്ടാവും കേട്ടോ. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എന്നോ മാറി പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ചടക്കുന്നല്ലാണ്ട് ഇനിയിപ്പോൾ അതാ ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും അങ്ങോട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒപ്പം ആൾക്ക് നമ്മളെന്തെങ്കിലും പണിയെടുക്കണ കാണുമ്പോൾ ഭയങ്കര ക്രേസാണ്. ആളും ഒപ്പം ഉണ്ടാകും, സഹായിക്കാനല്ല കേട്ടോ, ഉപദ്രവിക്കാനെന്ന് പറയില്ലേ. ഓളെയും കൊണ്ട് പറ്റുന്ന വിധത്തിൽ എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കും കേട്ടോ. ഇപ്പോൾ ആ ഒരു ടേബിള് ആ ഗ്ലാസ് വെച്ചിരുന്നിടത്തൊരു ഒട്ടിക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു, അതും ഇമ്മന്ന് എടുത്ത് പോന്നിട്ടുണ്ട്. അത് കണ്ട് നടക്കുകയാണ് കേട്ടോ. ഇപ്പം ആ സോഫേൻ്റെ അടിയിൽ കൂടെ അല്ലേ മക്കനവിടെ പോകണത്. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവിടുന്ന് പോരാൻ പറയുമ്പോൾ അവിടുന്നും പോരുന്നുണ്ട്, പിന്നെ ഇനി ഇപ്പുറത്ത് കൂടി പോകും. അണ്ട് ഇതാണ് ഇവിടുത്തെ എന്ത് പണിക്കും നിന്നാലുള്ള അവസ്ഥ. നമ്മളൊരിടത്ത് പണിയെടുക്കുമ്പോൾ ഓള് മറ്റെവിടെയും പണിയെടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അതിലൂടെ കയറി പോയിട്ട് ഇനി എനിക്ക് ആ ഗ്ലാസ്സുമ്മ ചവിട്ടുമോയെന്ന് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ഡീസൻ്റായിട്ട്, ചിലപ്പോൾ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര പേടിയാണ് എന്നെ, ചിലപ്പോൾ നേരെ കുത്തനെയാണ് പോയി പണിയൊക്കെ അവിടുന്ന് ഇറങ്ങാണ്ട് ഓളാ ചെയ്യണത് തന്നെ ഓള് ചെയ്യും. അതുകൊണ്ട് ഞാൻ ആളടിയിൽ നിന്നൊന്നും ആളോട് വല്ലാണ്ട് ചൂടാവാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടാനൊന്നും പോകാറില്ല. കാരണം നമുക്ക് തന്നെ തടിക്ക് കേടാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ മക്കനെ ഊരിയിട്ടപ്പോൾ പിന്നെ അടുത്ത ആൾ എടുത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സോഫ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് നീക്കാറിയണ കുറച്ച് റിസ്ക് ആയത് കാരണം ഞാൻ അങ്ങനെ ഇതുവരെ വലിച്ച് നീക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. റിസ്ക് എന്ന് പറയാനില്ല, പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് ഒരാളും കൂടെ സഹായിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ഈസിയാണ് കേട്ടോ. അത്രയ്ക്ക് വെയിറ്റ് എന്ന് പറയാനില്ല, എന്നാൽ അത്യാവശ്യം ഒരാളൊറ്റയ്ക്ക് താങ്ങുമ്പോൾ അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് നീക്കി അങ്ങനെയാണ് അത് എന്താ പറയുക പണിയെടുത്തിട്ടുണ്ടായിരുന്നത്. നീക്കിയിട്ട് അതിൻ്റെ ചോടൊക്കെ ഒന്ന് അടിച്ചു വാരാൻ ഉണ്ടായിരുന്നു. അങ്ങനെ മക്കൾസ് അതിൻ്റെ ചോട്ടിലൊന്നും ഒന്നും കൊണ്ടുവന്നിടാറില്ല. പക്ഷേ പൊടിയും അതുപോലെ തന്നെ എന്താ പറയുക പല്ലിക്കാഷ്ടം അങ്ങനെയൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ചോട്ടിൽ കൂടി. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്.
ഇനി സോഫ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് പിന്നെ ആ കോർണർ സോഫ അവിടുന്ന് കിട്ടാൻ നല്ല റിസ്ക്കായിരുന്നു കേട്ടോ. നീക്കിയിട്ട് നീങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ എൻ്റെ ഉള്ള ശക്തിയൊക്കെ എടുത്തിട്ട് നീക്കിയിട്ട് അങ്ങനെ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകണ കാര്യങ്ങളായിരിക്കും. നമ്മൾ ഈ ഒരു റിസ്ക് ആലോചിച്ചിട്ട് നമ്മൾ ചെയ്യൂല. പക്ഷേ ഒരു മാസത്തിലോ അല്ലെങ്കിൽ ഒരു 1.5 മാസത്തിലൊക്കെ കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് നീക്കിയിട്ടും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടെങ്കിലും എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ തുടച്ചിട്ടില്ലെങ്കിലും തുടക്കാനെന്ന് പറയുമ്പോൾ ഇപ്പോൾ അവിടെ ആരും ചവിട്ടിയോ ഇതാക്കിയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. പക്ഷേ അതിൻ്റെ ഇടയിൽ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഗ്യാപ്പിലുള്ള ഇത് നീക്കിങ്ങാണ്ടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീടിരുന്നിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. 21-ാം തീയതിക്ക് 2 മാസമാവും കേട്ടോ. കാക്കു പറയണ മാതിരി നാളെ മറ്റന്നാൾക്ക് 8 ദിവസം എന്ന് പറയണവർ എപ്പോഴും പറയും ഇന്നൊക്കെ 6 ദിവസം എന്ന് പറഞ്ഞാലെന്താ, എന്തിനീ മറ്റന്നാൾക്ക് 8 ദിവസം. അത് നമ്മളെ പൊതുവേ ഉള്ളൊരു ഇതാണ്, നമുക്കങ്ങനെ പറഞ്ഞാൽ കിട്ടുള്ളൂ. നാളേക്ക് 15 ദിവസമായില്ലേ അങ്ങനെ പറഞ്ഞാൽ, അല്ലാതെ ഇന്നൊക്കെ 14 ദിവസം എന്ന് നമ്മൾ പറയൂലല്ലോ. അപ്പോൾ എന്നെ എപ്പോഴും കളിയാക്കും, എന്താ ഇന്നൊക്കെ 14 ദിവസം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നൊക്കെ 7 ദിവസം എന്ന് പറഞ്ഞാൽ എന്തിനീ നാളേക്ക് 8 ദിവസം അങ്ങനെ പറയണത് എന്തിനാന്ന് ചോദിച്ചിട്ട് എപ്പോഴും കളിയാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ 1.5 മാസത്തോളം കഴിഞ്ഞു നമ്മൾ വീടിരുന്നിട്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ആ സോഫ വലിച്ച് നീക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നും വിചാരിക്കും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോഴേക്കും പിന്നെ ഈ വാക്ക് വയ്യാണ്ടായി 2 ദിവസം വീട്ടിലേക്ക് പോയി. അങ്ങനെ അങ്ങനെ നീണ്ടു പോന്നതാണ്. അല്ലെങ്കിൽ ഇതിന് മുമ്പേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ആക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മോൾക്ക് കുറവില്ലേ, എന്താ വീഡിയോ ഇടാത്തതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാണ്ടല്ലോ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളൊരു ദിവസം കണ്ടില്ലെങ്കിൽ നമ്മുടെ മക്കളുടെ വിശേഷങ്ങളാണെങ്കിലും നമ്മുടെ വിശേഷങ്ങളാണെങ്കിലും ചോദിച്ചറിയുന്ന കാണുമ്പോൾ എന്തോ നമുക്കത്രയും വേണ്ടപ്പെട്ട ഒരാൾ ചോദിച്ചറിയുന്ന പോലെയാണ് കേട്ടോ നമുക്ക് തോന്നുന്നത്. കാരണം നമ്മളത്രയും ഇഷ്ടപ്പെടുന്ന നമ്മളത്രയും ഇതാകണമല്ലേ ഉള്ളൂ. നമ്മളോട് എന്തായി മക്കൾക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും എന്തായി എന്താ ഏതാന്നുള്ളത് ചോദിച്ചറിയുക അവരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ പുതുതായിട്ട് നമ്മളുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അത്ര വലിയൊരു വീഡിയോസും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഡെയിലി വ്ളോഗായിട്ട് ചെയ്യാറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒക്കെ അങ്ങോട്ട് തന്നെ നീക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ഞാൻ തുടച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. കാരണം ചളി കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. അടിച്ചാൽ പോരുന്ന പൊടി മണ്ണും അങ്ങനത്തെയൊക്കെ ഉള്ളൂ കേട്ടോ. മണ്ണല്ല, പൊടിയും കാര്യങ്ങളും അങ്ങനത്തെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാനത് തുടച്ചിട്ടില്ല. കാരണം ഇനി പൂപ്പലും കാര്യങ്ങളും സോഫമ്മ തുടപ്പ് തട്ടിക്കഴിഞ്ഞാൽ ഇനി വരണ്ടാന്ന് വരുമോ എന്നുള്ളൊരു സംശയം തോന്നിയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ആ ഒരു സൈഡിലേക്കൊന്നും ഞാൻ തുടച്ചിട്ടില്ല കേട്ടോ. കാരണം ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും പൂപ്പൽ വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതൊന്നും ഞാൻ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇനിയിപ്പോൾ ഇതാ എല്ലായിടും ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലുള്ള സോഫ അതും കൂടെ ഒന്ന് അടിച്ചു വാരിയിട്ട് നീക്കിയിട്ട് അവിടെയും കൂടെ എന്താ പറയുക അടിച്ചു വാരിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും നീക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ഇതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സോഫ എവിടുന്നാണ് വാങ്ങിച്ചത്, എത്രയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മളുടെ അടുത്ത് തന്നെയുള്ളൊരു കടയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അവരിങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളുടെ വീട്ടിൽ വന്നിട്ട് അളവെടുക്കും കാര്യങ്ങളും അതേപോലെ തന്നെ എന്താ പറയുക നമുക്ക് ഏത് കളറാണ് വേണ്ടത്, ഏതാ തുണി വേണ്ടത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അവർ നമുക്ക് ചെയ്ത് തന്നതാണ് കേട്ടോ. അതുപോലെ എത്ര റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, 35,000 രൂപയാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു മൂന്ന് സൈഡും ഈ ഒരു സോഫ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാവർക്കും വീടിരിക്കലിനന്ന് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു സോഫ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു സോഫനെ പറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തന്നത്. എല്ലാവർക്കും ഒന്നും ഇഷ്ടമായിക്കൊള്ളണം എന്നില്ലത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇനി ഒന്നും വിചാരിക്കരുത്, കമൻറ്റ് തന്നവർക്കുള്ള റിപ്ലൈ ആണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ നെല്ല് ചിക്കാനൊന്നൊന്നും വിചാരിക്കരുത്. ആ ഒരു ഇതിൽ ചവിട്ടാൻ നല്ല സുഖമാണ് കേട്ടോ. അയനക്കുട്ടിക്കൊക്കെ എപ്പോഴും ഉള്ള പണിയാണ് അതിൽ പോയിങ്ങാണ്ട് കിടക്കുക. കാരണം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണ് മാറ്റാണത്. അപ്പോൾ അങ്ങനെ ഇനി ആ ഒരു ഗ്ലാസ് അതിന്മേൽ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മക്കളുടെ ഇടയിൽ ആ ഗ്ലാസ് എടുക്കുന്നത് ഭയങ്കര റിസ്ക് ആയത് കാരണമാണ് ഞാൻ ഇത്രയും ദിവസം അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവന്ന്. പക്ഷേ മക്കൾ അയാനെ എന്തായാലും ഇവ സ്കൂളിൽ പോയാൽ അയാനെക്കുട്ടി ഇല്ലാണ്ട് എൻ്റെ ഒരു പണിയും നടക്കൂല, ആൾ കൂടെ ഉണ്ടാകും. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്ന് തന്നെ ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് എല്ലാതും അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വീണ്ടും ആ ഒരു ഗ്ലാസ് അതുമ്മേ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ ഓളും കൂട്ടത്തിൽ അമർത്തി കൊടുക്കണം. ചിലപ്പോൾ അതുമ്മൊക്കെ കയറിയിരിക്കും കേട്ടോ. ഭയങ്കര പേടിയാണ്. അതിൻ്റെ അടിയിൽ ഈ ഇതുണ്ടെന്നുണ്ടെങ്കിലും മരത്തിൻ്റെ വുഡാണെന്നുണ്ടെങ്കിലൊരു പേടിയാണ് കേട്ടോ. ആൾ കയറിയിരിക്കുമ്പോൾ പൊട്ടുമോ എന്താണെന്നുള്ളത്. ഇപ്പം ക്യാമറമ്മ വന്നു പോയത് ഈച്ചയാണ് കേട്ടോ. ഈച്ചേൻ്റെ ശല്യം നല്ല പോലെ ഉണ്ട്. അതുകൊണ്ടാണ് ക്യാമറമ്മ ലൈറ്റ് കണ്ടപ്പോൾ എന്താണെന്ന് കരുതിയിട്ട് വന്ന് കേൾക്കാറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ടേബിളിൻ്റെ ടീ ടേബിളിൻ്റെ എന്താ പറയുക ഗ്ലാസ് ഒന്ന് തുടച്ചെടുക്കാന്ന് കേട്ടോ. ആ ഒരു നമ്മുടെ ഹാൻഡ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതും കുറച്ച് വെള്ളം കൂടെ ആക്കിയിട്ട് ഞാൻ ടേബിൾ തുടക്കാൻ വേണ്ടിയിട്ട് വെക്കാറുണ്ട് ഈ ഒരു ബോട്ടിൽ. അപ്പോൾ അങ്ങനെ അത് വെച്ചെങ്ങാണ്ടൊന്ന് തുടച്ചെടുത്തിട്ട് ലിവിങ് ഏരിയ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ദിവസം ഓരോ ഭാഗം ഡിവൈഡ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണിയും തീർക്കാം, നമ്മുടെ വീട് എപ്പോഴും ക്ലീൻ ആയിരിക്കും ചെയ്യും കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളെങ്ങനെയാണ് ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ ഒക്കെ കൂടെ അങ്ങോട്ട് വലിച്ചിട്ടുങ്ങാണ്ട് പിന്നെ എവിടെ തുടങ്ങും എവിടെ അവസാനിപ്പിക്കും എന്നുള്ളത് അറിയാത്ത ഒരവസ്ഥയേക്കാരം. റൂമും കിച്ചണും അതുപോലെ തന്നെ ഹോളും എല്ലായിടും ഒരുപോലെ വലിച്ചിട്ടുങ്ങാണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായി പോകും. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് എവിടെ ഇത് എങ്ങനെയൊന്ന് തീർക്കാന്നുള്ളത് ഞാൻ കൺഫ്യൂഷനായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങനെ ക്ലീനാക്കും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ നല്ല ഇൻട്രസ്റ്റ് ക്ലീനിങ്ങിന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അത്യാവശ്യം എല്ലാതും ഒരു ദിവസം തന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മളെപ്പോഴും അടിച്ചു വാരും തുടക്കമൊക്കെ ചെയ്യും. പക്ഷേ ഈ ടേബിളിൻ്റെ ചോട്ടിൽ നിന്ന് ഡെയിലി കസാല ഇതുപോലെ നാല് പുറം നീക്കി കൊടുത്ത് അങ്ങനെ ഡെയിലി അടിച്ചു വാരി തുടക്കുന്നുണ്ടാവില്ല അല്ലേ. ഇനി അടിച്ചു വാരിയാലും അടിച്ചു വാരാൻ അതിൻ്റെ അടിയിൽ കൂടി ചൂലിട്ടിങ്ങാണ്ട് അടിച്ചു വാരിയാലും തുടക്കാൻ കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു 15 ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, കസാല മുഴുവൻ ടേബിളിൻ്റെ ചോട്ടിൽ നിന്ന് വലിച്ചെടുത്തെങ്ങാണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചു വാരിയിട്ട് തുടച്ച് ഇടുക കേട്ടോ. ആ ടേബിളിൻ്റെ അടിയിൽ മറാല വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ ഈ ടേബിള് കസാലയൊക്കെ നീക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ തുടച്ചെടുക്കുക കേട്ടോ എല്ലായിടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ആ കസേര അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തുടക്കാൻ ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ തുടക്കമുണ്ടാവില്ല, അതിനെ നാലുപുറമാണ് തുടച്ച് പോരുന്ന ഒരു പരിപാടി ആക്കാറില്ലേ. അപ്പോൾ ഇങ്ങനെ മാക്സിമം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ ഞാനിന്ന് മുകളിൽ നിന്ന് ഒന്ന് തുടച്ച് പോന്നിട്ടുണ്ടായിരുന്നു. മുകളിൽ നിന്ന് എന്ന് പറയുമ്പോൾ രണ്ട് നില വീടാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ, ഒറ്റ നില വീട് തന്നെയാണ്. പക്ഷേ സ്റ്റെയർ കേസും കാര്യങ്ങളും ഇങ്ങനെ നോക്കിയാൽ തുടപ്പെത്തുന്ന ആ ഒരു വിധത്തിൽ ഉള്ള സ്റ്റെപ്പുകൾ ഞാൻ ഡെയിലി തുടക്കാറുള്ളൂ. മുകളിൽ നിന്ന് തുടച്ച് പോരുന്നത് ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ അലക്കാനുള്ള തുണികളൊക്കെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ മെഷീനിലുള്ള അലക്കലും കഴിയും, അപ്പോഴേക്കും നമ്മൾ അടിക്കലും തുടക്കലും കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മെഷീനിൽ നിന്ന് എടുത്തുങ്ങാണ്ട് ഇനിയിപ്പോൾ അയലിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ എന്തായി, നമ്മൾ അലക്കലും കഴിഞ്ഞു, കുക്കിങ്ങും കഴിഞ്ഞു, ക്ലീനിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുളിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അലക്കലും തോരിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടച്ച് ഞാൻ ഫുള്ളായിട്ട് തുടച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹോളും ഡൈനിങ് ഏരിയ അവിടെയൊക്കെ തുടച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ കിച്ചണിൻ്റെ അവിടേക്ക് എത്തേണ്ട ആ ഒരു ഭാഗമായപ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ തുണി തോരിടാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വാഷ് ബേസ് ഏരിയ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അത് ഒരു ചെറിയൊരു കറ പോലെ നമുക്ക് വീടിരിക്കണേൻ്റെ ആ ഒരു ടൈമിൽ ഈ വാഷ് ബേസ് വെച്ചിട്ട് കുറേ ആയിട്ടോ. നമ്മളുടെ വീട് പണി ഏകദേശം തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് തറപ്പണി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 3-4 വർഷത്തിൻ്റെ അടുത്ത് ആവാനായി. 2 വർഷം തറ ഇട്ടിട്ട് 2 വർഷം വെച്ചു. പിന്നെ പടവും കട്ടിലുവെപ്പൊക്കെ തുടങ്ങിയിരിക്കണത് തറയിട്ടിട്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ വീടിന്റെ അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞ് പിന്നെ നിലമ്പണി എടുത്തിട്ടുണ്ടായിരുന്നത് വീണ്ടും 2 വർഷം കഴിഞ്ഞിട്ട്. അങ്ങനെ 2 വർഷത്തെ ഗ്യാപ്പ് വന്നിട്ട് 4 വർഷത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് ഒരു 2 വർഷം മുമ്പ് വെച്ചതാണ് കേട്ടോ. ഈ ഒരു 2 വർഷമല്ല, 1 വർഷം മുമ്പ് വെച്ചതാണ് ഈ ഒരു വാഷ് ബേസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാരണം അതിലൊരു കറ പോലെ ഉണ്ടായിരുന്നു. അത് ഞാൻ എത്ര വെണ്ണീറ് അതുപോലെ സോപ്പും ചകിരി ഒക്കെ ഇട്ടിട്ട് ഉരച്ചിട്ടും അതൊന്നും പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നു ഈ ഒരു സെബീനപ്പൊടിയുടെ കാര്യം. അപ്പോൾ ഈ ഒരു സെബീനപ്പൊടി വീട്ടിൽ പോയപ്പോൾ ഉപ്പ വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ടൊന്ന് ഉരച്ചെടുത്തതാണ്. നമ്മുടെ ഈ തേങ്ങന്റെ ചകിരി ഉണ്ടല്ലോ, ആ ഒരു ചകിരി വെച്ചിട്ടാണ് കേട്ടോ ഉരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കമ്പി ചകിരി അതൊന്നും ഉപയോഗിക്കരുത്, കാരണം ഇത് സ്ക്രാച്ച് വീഴും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ. പിന്നെ ഇനിയിപ്പോൾ അതാ നമ്മുടെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം അത് ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അത്യാവശ്യം നല്ല പോലെ ലെങ്തിയാണെന്ന് അറിയാം. ഞാൻ 33 മിനിറ്റുള്ള വീഡിയോ ഞാൻ ഇത്രയും കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.